നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എടവണ്ണയിലെ റിദാൻ ബാസിലിന്റെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് കുടുംബം. P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ ഗൗരവമായി കാണുന്നുവെന്നും പോലീസിലുള്ള വിശ്വാസം നഷ്ടമായതായും കുടുംബം ആരോപിച്ചു.
കഴിഞ്ഞ ഒരു വെ- വെ- ചെറിയ പെരുന്നാക്കാണ് എന്റെ മോനെ തലേന്ന് കൊണ്ടുപോയി അവർ കൊലപ്പെടുത്തുന്നത്. ഇത് എന്ത് കാരണത്തിനാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അവന്റെ പൊ- കയ്യിലുള്ള രണ്ട് ഫോണ്, അത് ഒന്ന് ഐഫോണാണ്, പുതിയ ഐഫോണാണ്. ആ ഐഫോണിൽ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെ കുടുക്കിയവരെല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട്, ഇത് ഞാൻ പുറത്തു വിടും, അത് എന്തായാലും ഞാൻ എന്നെ കൊണ്ട് എനിക്കിത് ചെയ്യണം, സമൂഹത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഇത് ചെയ്യാത്ത കാര്യമാണ്, എന്റെ കുടുംബത്തിൽ നിങ്ങൾക്കൊക്കെ എന്നോട് വെറുപ്പ് സമ്പാദിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ഇത് വന്നിരുന്നു. ഇപ്പൊ ആ ഫോണ് അവൻ രണ്ട് ഫോണും അന്ന് അവൻ ഈ കൊണ്ട് ഈ കൊണ്ടുപോയപ്പോ ഈ ഷാൻ എന്ന് പറയുന്ന വ്യക്തി അവനെ കൊ- വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോ ഈ രണ്ട് ഫോണുണ്ട്. പത്തര മണിക്ക് ആ ഫോണിൽ നിന്ന് അവൻ വിളിപ്പിച്ചിട്ടുമുണ്ട്. ആരെ? ഈ അവന്റെ വൈഫിനെ. പിന്നീട് ആ ഫോണ് മിസ്സിംഗ് ആണ്, കാണാനില്ല. പോലീസിനോട് അവൻ പറഞ്ഞു ഞാൻ പൊയ്യിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നത്തെ ആധുനിക രീതിയിൽ എല്ലാ സംവിധാനം ആപ്പുണ്ട്, എല്ലാ തെളിവുകളും കിട്ടുന്ന സംവിധാനത്തിൽ ഇവരത് ഇത് തെളിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഈ ഈ എന്റെ പിന്നെ ഏഹ്, അവന്റെ ഭാര്യയെ കൊണ്ടുപോയിട്ട് ഈ പോലീസ് മൂന്ന് സ്ത്രീകൾ, മൂന്ന് പോലീസ് ഓഫീസർമാർ ഇരുന്നിട്ട് സ്ത്രീ അതായത് അവരെ പീഡിപ്പിച്ചിട്ടുണ്ട്, അടിച്ച് പീഡിപ്പിക്കുകയും ഈ ഷാനുമായി ബന്ധമുണ്ടെന്ന് അവരെ വരുത്തി തീർത്തിട്ട് ഈ കേസ് വേറെ രീതിയിലേക്ക് വിടാനും അവളെ അറസ്റ്റ് ചെയ്യാനും ഒക്കെയാണ് ഇതില് ഒരു പോലീസുകാരൻ അന്ന് ഡാൻസാഫിലുള്ള ഒരു പോലീസുകാരനുണ്ട്, അസീസ് എന്ന് പറഞ്ഞ അയാൾ ശ്രമിച്ചിരുന്നത്. അന്ന് എന്റെ ഈ ജ്യേഷ്ഠനും അനിയനും ഒക്കെ കൂടി നിങ്ങൾ അവളെയും കൊടുക്കാനുള്ള ഒരു പരിപാടി ആ വാശി തീർക്കുകയാണ് എന്ന് ചോദിച്ചപ്പോൾ ആ ഇനി ഇന്ന് അപ്പൊ അവളെ അറസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ കൊണ്ടുപോയി. അപ്പൊ രാത്രി പന്ത്രണ്ട് മണിയാ, അഞ്ചു മണിക്ക് കൊണ്ടുപോയ അവളെ. അതായത് മരണപ്പെട്ട് രണ്ട് ദിവസവും അവക്ക് വീട്ടിലിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ മ- സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് അവക്ക് ഇതുവരെ അതിൽ ഇരിക്കാനുള്ള ഒരു സംവിധാനം കൂടി അവർ കൊടുത്തിട്ടില്ല. അന്വേഷണം ആ കോലത്തിൽ അവർ ഇതാക്കി. ആദ്യത്തെ അന്വേഷണം ഒന്നും പിന്നീട് അത് ഉണ്ടായില്ല. പിന്നീട് അത് നൂറ്റി ചില്ലാനം ഏ, പിന്നെ ഏ, സാക്ഷിമൊഴികളായിട്ടുള്ള ഒരു ഏ, ഇതാണ് അവർ ഇട്ടത്. അത് നമുക്ക് തന്നെ വായിച്ചാൽ അറിയാം. ആ ഇത് ഞങ്ങളെ സി ബി ഐ അന്വേഷിക്കണം.
ഇത് ഇതിൽ നിങ്ങളുടെ ഒരു ആവശ്യം ഇപ്പൊ എന്താ?
പോലീസിൽ ഇപ്പൊ നമുക്ക് ഇങ്ങനെ കേട്ടുകൊണ്ട് കൂടി നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ സി ബി ഐ അന്വേഷിക്കണം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എന്തായാലും ഞങ്ങൾ പരാതിയുമായി നീങ്ങും. ഇതിനെ ഏതറ്റം വരെയായാലും ഞങ്ങൾ നിൽ- പോകും എന്നാണ് ഞങ്ങൾ കുടുംബത്തിന് പറയുന്നത്.
ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T Super Market, Amarambalam Road, Vaniyambalam.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.